നമസ്കാരം. അഞ്ചു നേരം നിസ്കരിക്കുന്ന സാഹചര്യത്തിൽ വളർന്ന ഈമാനുള്ള കമ്മ്യൂണിസ്റ്റാണ് താനെന്ന് കമ്മ്യൂണിസ്റ്റുകാരുടെ, അതായത് സി പി എമ്മിൻ്റെ സമുന്നതനായിട്ടുള്ള നേതാവ് എ കെ ബാലൻ പറഞ്ഞത് ഒന്ന് രണ്ട് ദിവസം മുമ്പാണ്. എന്തായിരുന്നു അയാൾക്കത് പറയേണ്ടി വന്ന സാഹചര്യം എന്ന് നിങ്ങൾക്കറിയാമോ? രണ്ടായിരത്തി മൂന്നിൽ മെയ് മാസം രണ്ടാം തീയതി നടന്ന മാറാട് കലാപം, മാറാട് കലാപം എന്നാണ് കമ്മ്യൂണിസ്റ്റുകാരും നമ്മുടെ മാപ്രകളും ഒക്കെ അതിനെ വിശേഷിപ്പിക്കുന്നത്. കലാപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കൂട്ടർ തമ്മിൽ നടക്കുന്ന നടത്തുന്നതിനെയാണ് കലാപം എന്ന് പറയുന്നത്. എന്നാൽ ഏകപക്ഷീയമായി ഒരു കൂട്ടരുടെ മേലേക്ക് ആക്രമം അഴിച്ചുവിടുന്നതിനെ കലാപം എന്നല്ല പറയുന്നത്, അതിനെ വംശഹത്യ എന്നാണ് പറയുന്നത്. മാറാട് രണ്ടാമത് നടന്നത് അക്ഷരാർത്ഥത്തിൽ വംശഹത്യ തന്നെയായിരുന്നു. എന്തായാലും എ കെ ബാലൻ്റെ പരാമർശത്തിൽ ഈ മാറാട് കലാപത്തിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് പങ്കുണ്ടു എന്ന് എന്ന തരത്തിൽ ചില പരാമർശങ്ങൾ അയാൾ നടത്തിയിരുന്നു. അതിനെതിരെ ജമാഅത്തെ ഇസ്ലാമി ഒരു കോടി രൂപയുടെ മാനനഷ്ട കേസ് വക്കീൽ നോട്ടീസ് ഇയാൾക്ക് അയക്കുകയുണ്ടായി. ആ വക്കീൽ നോട്ടീസ് കിട്ടിയതിന് ശേഷം അദ്ദേഹം നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം അഞ്ചു നേരം നിസ്കരിക്കുന്ന സാഹചര്യത്തിൽ വളർന്നു വന്ന ആളാണെന്നും താൻ ഈമാനുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണെന്നും ഇതിൻ്റെ പേരിൽ തനിക്ക് ജയിലിൽ പോകേണ്ടി വന്നാൽ താൻ അവിടെ ഖുറാൻ വായിച്ച് സമയം കണ്ടെത്തുമെന്നും തനിക്കിഷ്ടമുള്ള പുസ്തകമാണ് ഖുറാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഖുറാനും പൊക്കി പിടിച്ചിട്ടാണ് അന്ന് അദ്ദേഹം ഡയലോഗ് അടിച്ചത്. നിങ്ങളൊന്ന് ചിന്തിക്കണം, നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് ആവട്ടെ, കോൺഗ്രസ്സുകാരനാവട്ടെ, മറ്റേതെങ്കിലും രാഷ്ട്രീയക്കാരനാവട്ടെ, ഈ ഖുറാൻ ഇവിടെ പൊക്കി പിടിച്ചുകൊണ്ട് ഈ ഒരു സംഭവത്തിൽ ഇങ്ങനെയൊക്കെ പറയേണ്ട ഒരു ഗതികേടിലേക്ക് എത്തിയോ കമ്മ്യൂണിസ്റ്റുകാരുടെ നേതാവ് എന്ന് ചിന്തിക്കേണ്ടതാണ്. എന്താവശ്യമായിരുന്നു അയാൾക്കത് പറയേണ്ടത്? ആരെ പ്രേരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അയാൾക്കത് പറയേണ്ടത്? ഇനി അയാൾക്കെതിരെയുള്ള ഈ വക്കീൽ നോട്ടീസ് അയാൾക്ക് നിയമപരമായിട്ട് തന്നെ നേരിടാമല്ലോ. അതിന് പകരം ഈ ഖുറാനൊക്കെ പൊക്കിപ്പിടിച്ചുകൊണ്ട് നാല് ഡയലോഗ് അടിച്ചാൽ അവർ വക്കീൽ നോട്ടീസും പിൻവലിച്ച് മാറാൻ വേണ്ടിയിട്ടാണോ എ കെ ബാലൻ അത് പറഞ്ഞത്? ഇനി എ കെ ബാലൻ ഇതൊക്കെ പറഞ്ഞിട്ടും ഇത്രയൊക്കെ പറഞ്ഞിട്ടും താൻ ജയിലിലായാൽ അവിടെ ഇരുന്ന് ഖുറാൻ വായിക്കുമെന്നും താൻ ഈമാനുള്ള കമ്മ്യൂണിസ്റ്റാണ് എന്നൊക്കെ പറഞ്ഞിട്ടും മുസ്ലിം ലീഗിൻ്റെ നേതാവായ കെ എം ഷാജി പറഞ്ഞിരിക്കുന്ന പ്രസ്താവന നോക്കുക, അത് ഇന്ന് വന്നതാണ്. കാറ്റത്ത് താങ്കളുടെ മുണ്ട് ഉടുമുണ്ട് മാറിയപ്പോൾ അടിയിലുണ്ടായിരുന്ന കാവിക്കളസം കണ്ടെന്നും ഇന്ന് താങ്കൾ ആ മുണ്ടെടുത്ത് തലയിൽ ചുറ്റിയിരിക്കുകയാണെന്നും, അതായത് കാവിക്കളസം കാണിച്ചുകൊണ്ട് തന്നെ പക്കാ സംഖ്യയായി മാറിയിരിക്കുകയാണ് എന്നാണ് കെ എം ഷാജി പറഞ്ഞു വെച്ചത്. ഒന്ന് ഓർത്തു നോക്കുക, കമ്മ്യൂണിസ്റ്റ് സീനിയറായിട്ടുള്ളൊരു നേതാവ്, അതായത് പിണറായി വിജയൻ്റെയൊക്കെ കൂടെ ബ്രണ്ണൻ കോളേജിൽ പഠിച്ചതാണെന്ന് പറയുന്ന അതേ എ കെ ബാലൻ ഒരു പരാമർശത്തിൻ്റെ പേരിൽ ഒരു വക്കീൽ നോട്ടീസ് കിട്ടിയപ്പോൾ ഖുറാനും പൊക്കിപ്പിടിച്ചുകൊണ്ട് നാല് ഡയലോഗ് അടിച്ചിട്ടും യാതൊരു മയവും ഇല്ലാതെ ഇതാ മറ്റൊരു മുസ്ലിം നേതാവ് തിരിച്ചു പറഞ്ഞിരിക്കുന്നു, താൻ സംഘി തന്നെ, താൻ കൂടുതൽ ഡയലോഗൊന്നും അടിക്കേണ്ടത്. ആരെ പറ്റിയാണ്? കമ്മ്യൂണിസ്റ്റ് നേതാവിനെ പറ്റിയാണ്. കാഫിർ എന്നും കാഫിർ തന്നെയായിരിക്കും. അതിനി ഖുറാനെ പൊക്കിയടിച്ചിട്ടും കാര്യമില്ല, നിങ്ങൾ നിസ്കരിക്കുന്നതാണെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, നിങ്ങൾ ഈമാനുള്ള കമ്മ്യൂണിസ്റ്റാണെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഒരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് അവിടെ പറഞ്ഞത്. കമ്മ്യൂണിസ്റ്റുകാരൻ ഏതെങ്കിലും ഒരു മതക്കാരനെ സൂപ്പിച്ചുകൊണ്ട് ഇത്തരം ഡയലോഗുകൾ അടിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. എത്രയെത്ര പടികൾ കടന്നിട്ടാണ് അയാൾ ആ വർത്തമാനം അവിടെ പറഞ്ഞു വെച്ചത്. എ കെ ബാലനെ തിരുത്താൻ പോലും ഒരാളും ആ പാർട്ടിയിൽ ഒന്ന് നാവ് ഉയർത്തി പോലും ഇല്ല. എന്തിനാണ് എ കെ ബാലൻ അങ്ങനെ പറഞ്ഞത് എന്ന് പോലും ചോദിച്ചില്ല. അതിൻ്റെ ആവശ്യം എന്തായിരുന്നു? ഒരു കോടിയുടെ വക്കീൽ നോട്ടീസ് ഇങ്ങോട്ട് അയച്ചെങ്കിൽ രണ്ട് കോടിയുടെ തിരിച്ചങ്ങോട്ട് അയക്കണം, അതല്ലേ ചെയ്യേണ്ടത്? അതെ.